പാലക്കാട് വാളയാറിൽ അതിഥി തൊഴിലാളി രാംനാരായണനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ രാഷ്ട്രീയ ബന്ധം സ്ഥിരീകരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. പിടിയിലായവരിൽ 4 പേർ BJP അനുഭാവികളും ഒരാൾ CITU പ്രവർത്തകനുമാണ്. ആൾക്കൂട്ട കൊലയ്ക്ക് പിന്നിൽ RSS ആണെന്ന ഗുരുതര ആരോപണമാണ് CPIM ഉന്നയിക്കുന്നത്.
വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകത്തിൻ്റെ പിന്നിൽ RSS BJP ക്രിമിനലുകളാണ്. അത് പകൽ വെളിച്ചം പോലെ വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഒരൊറ്റ മാധ്യമവും അത് വിശദീകരിക്കുന്നില്ല, അത് പറയുന്നില്ല. പ്രശ്നമായിട്ടുണ്ട് എന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞ് നടക്കുകയാണ്. നിങ്ങളെല്ലാം സത്യസന്ധമായ രീതിയിൽ പരിശോധിക്കണം. RSSൻ്റെ നിരവധി കേസുകളിൽ പ്രതികളായിട്ടുള്ള കൊടും ക്രൂരത എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സെറ്റാണ് യഥാർത്ഥത്തിൽ അത് ചെയ്തത്. അവരെല്ലാം തിരിച്ചറിയാതിരുന്നിട്ടില്ല, എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിഞ്ഞിട്ട് പോലും ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ സാധിക്കുന്നില്ല.
അതിഥി തൊഴിലാളിയായ ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായൺ ഭയ്യാലിനെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയതിൻ്റെ പിന്നിൽ സംഘപരിവാറിൻ്റെ വിദ്വേഷ രാഷ്ട്രീയമാണ്. ബംഗ്ലാദേശി എന്ന് ആരോപിച്ചുകൊണ്ടാണ് തൊഴിൽ തേടിയെത്തിയ ആ യുവാവിനെ അറിയപ്പെടുന്ന RSS പ്രവർത്തകരടങ്ങുന്ന സംഘം വിചാരണ ചെയ്തതും ക്രൂരമായി ആക്രമിച്ചതും. സംഘപരിവാർ രാജ്യമാകെ പടർത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ വംശീയ വിഷത്തിൻ്റെ ഇരയാണ് രാംനാരായൺ ഭയ്യാൽ.
അതേസമയം ആൾക്കൂട്ടക്കൊലയിലെ പ്രതികരണത്തിൽ RSSനെ പരാമർശിക്കാത്തതിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ വിമർശിച്ച് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. മലയാളിയാണെന്ന് പറയാൻ ലജ്ജ തോന്നുന്നെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് RSS എന്ന വാക്ക് മിണ്ടിയില്ല, ആ വാക്കേ മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാവായ പ്രതിപക്ഷ നേതാവ് RSSൻ്റെ പേര് മിണ്ടാൻ മടിച്ചത്? അത് കേവലമായ വിസ്മൃതിയാണോ? ആകാൻ വഴിയില്ല. ഇത് കേരളത്തിലേറെക്കാലമായിട്ടുള്ള കോൺഗ്രസ് RSS ബന്ധത്തിൻ്റെ ഒരു പുതിയ തെളിവായിട്ട് കണക്കിലെടുത്താൽ അതായിരിക്കും ശരി.
നമ്മളെല്ലാം അപമാനഭാരത്താൽ തലകുനിച്ച് നിൽക്കുന്നൊരു സ്ഥിതിയാണ്. മലയാളികളാണത് ചെയ്തത് എന്നതിൻ്റെ നാണക്കേട് നമുക്കുണ്ട്. എൻ്റെ ഉള്ളിലുണ്ട്, അപമാനം ഭാരം നിറയുന്നുണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തോട് നമ്മൾ നീതി പുലർത്തണം. കുറ്റക്കാരായ ആളുകൾക്ക് കർശനമായ അവരെ ശിക്ഷിക്കണം. ആ കുടുംബത്തിന് ധനസഹായം നൽകണം. കുഞ്ഞു കുട്ടികളാണല്ലോ, കേരളമാണ് എന്ന് നമുക്ക് പറയാൻ നമുക്ക് അപമാനകരമായൊരു സംഭവമാണ് ഉണ്ടായത്. ഈ ആൾക്കൂട്ടങ്ങൾ തീരുമാനം എടുക്കാൻ പാടില്ല. ആൾക്കൂട്ടങ്ങൾ തീരുമാനം എടുക്കുന്നതിനായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കണം ഗവൺമെൻറ്. ശക്തമായ മെസ്സേജ് കൊടുക്കണം. ഇതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല.
പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നത് ആയിഷത്തുൽ ഷംനയാണ്. ഷംന, good evening. ഇപ്പോൾ നിയമം കയ്യിലെടുക്കാൻ ഒരാൾക്കും അവകാശമില്ല, ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും. ഇത് വളരെ ദാരുണമായ ഒരു സംഭവമാണ് നടന്നത്. അതിനുശേഷം ഇപ്പോൾ ഇതിനൊരു രാഷ്ട്രീയ മാനം കൂടി വരികയാണല്ലോ.
തീർച്ചയായും ക്രിസ്റ്റീന, നേരത്തെ ഈ കേസിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ CPIM ആരോപിച്ചിരുന്നത് ഈ കേസിലെ രാഷ്ട്രീയ ബന്ധം അല്ലെങ്കിൽ രാഷ്ട്രീയ പശ്ചാത്തലമാണ്. ഈ പ്രതികൾ RSS പ്രവർത്തകരാണ്, BJP അനുഭാവികളാണ് എന്നൊരു ആരോപണം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ്. ഈ കേസിൽ നിലവിൽ 5 പ്രതികളാണ് അറസ്റ്റിലായിട്ടുള്ളത്. ഒന്നാം പ്രതി അനു, രണ്ടാം പ്രതി പ്രസാദ്, മൂന്നാം പ്രതി മുരളി, നാലാം പ്രതി ആനന്ദൻ, അഞ്ചാം പ്രതി വിപിൻ. ഇതിൽ നാലാം പ്രതി ഒഴികെ മറ്റെല്ലാ പ്രതികളും BJP അനുഭാവികൾ എന്നുകൂടി ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ആ ദൃശ്യങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന ദൃശ്യത്തിൽ ഉൾപ്പെടെ നീ ബംഗ്ലാദേശി ആണോ എന്ന് ചോദിച്ചാണ് ഈ സംഘം അതിക്രൂരമായി രാംനാരായണനെ മർദ്ദിക്കുന്നത്. നേരത്തെ MP Rajesh ഉൾപ്പെടെ സൂചിപ്പിച്ചതും അതാണ്. അതായത് BJPയുടെ RSSന്റെ ഒരു വർഗീയ അജണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആക്രമണങ്ങൾ രാജ്യമെമ്പാടും പരത്തുന്ന UP-യിലടക്കം നമ്മൾ കണ്ടിട്ടുള്ള അത്തരം ഒരു വർഗീയ ആക്രമണം തന്നെയാണ് കേരളത്തിലും നടന്നത്, വാളയാറിലും നടന്നത് എന്നായിരുന്നു MP Rajesh ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഈ രാഷ്ട്രീയ പശ്ചാത്തലം അത് സ്ഥിരീകരിക്കുന്ന തരത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വരുന്നതും. മറ്റൊരു പ്രതി, നാലാം പ്രതി CITU പ്രവർത്തകൻ എന്നുകൂടി ഈ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്തായാലും അതിക്രൂരമായ മർദ്ദനത്തിനാണ് ബുധനാഴ്ച ഈ രാംനാരായണൻ ഇരയാകുന്നത്. 3 മണിക്കൂറോളം ചേർന്നാണ് ഈ സംഘം രാംനാരായണനെ തടഞ്ഞു വെക്കുന്നതും പിന്നീട് ക്രൂരമായി വിചാരണ ചെയ്യുന്നതും മർദ്ദിക്കുന്നതും. എന്തായാലും കേസ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിൽ തന്നെ ഒരു സ്പെഷ്യൽ SIT രൂപീകരിച്ചിട്ടുണ്ട്, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഈ കേസിൽ ഇനി SC ST വകുപ്പുകൾ അടക്കം ചുമത്തുന്ന കാര്യങ്ങൾ ഇനി അന്വേഷണ സംഘം പരിശോധിക്കും. അതായത് നിലവിലുള്ളത് കൊലക്കുറ്റം, അതുപോലെ മറ്റ് വകുപ്പുകൾ, സംഘം ചേർന്ന് മർദ്ദിക്കൽ, മാരകായുധങ്ങൾ ഉപയോഗിച്ച് മർദ്ദിക്കൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് നിലവിൽ ഈ കേസിൽ ചുമത്തിയിട്ടുള്ളത്. ഇതിനപ്പുറത്തേക്ക് ഇനി SC ST വകുപ്പുകൾ അടക്കം ചുമത്തുമെന്നാണ് ജില്ലാ പോലീസ് മേധാവി അടക്കം നമ്മളോട് പറഞ്ഞത്. ഒപ്പം തന്നെ ഈ കേസിൽ ഇടയ്ക്ക് വെച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്ത്രീകൾ ഉൾപ്പെടെ പ്രതികൾ എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങൾ വന്നിരുന്നു. ഇക്കാര്യങ്ങളടക്കം അന്വേഷണ സംഘം പരിശോധിക്കും. മറ്റൊന്ന്, നിലവിൽ 15ഓളം പ്രതികൾ ഈ കേസിൽ ഉണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ അവരുടെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തുമെന്ന വിവരമുണ്ടായിരുന്നു. ഇവരെയൊക്കെ സംബന്ധിച്ച് അന്വേഷിക്കും. നിലവിൽ ഈ 5 പ്രതികൾ, അറസ്റ്റിലായ 5 പ്രതികൾക്ക് പുറമെ മറ്റുള്ളവർ ഈ സ്ഥലം വിട്ടു, വാളയാർ വിട്ടു എന്ന തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അത് അന്വേഷണ സംഘം തള്ളിയിട്ടുണ്ട്. നിലവിൽ എല്ലാ പ്രതികളും സ്ഥലത്ത് തന്നെ ഉണ്ട്. ഉടൻ തന്നെ ഈ കേസിൽ അന്വേഷണം നടത്തി അവരെ കൂടി പിടികൂടാൻ സാധിക്കുമെന്ന് കൂടി ജില്ലാ പോലീസ് മേധാവി അറിയിക്കുന്നുണ്ട്. എന്തായാലും അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായി എന്ന നേരത്തെ തന്നെ പോലീസ് സർജൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കിയിരുന്നു. അത് സാധൂകരിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിമാൻഡ് റിപ്പോർട്ട് കൂടി ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ ഒന്നാം പ്രതിയും നാലാം പ്രതിയുമൊക്കെ ഉൾപ്പെടെ അവർ അതിക്രൂരമായാണ് രാംനാരായണനെ മർദ്ദിച്ചത്. മുഖത്ത് തല്ലുന്നു, ഒപ്പം തന്നെ ഈ വടി ഉപയോഗിച്ച് ആയുധങ്ങൾ ഉപയോഗിച്ച് തല്ലുന്നു, മുഖത്ത് ചവിട്ടുന്നു, തലയ്ക്ക് ഉൾപ്പെടെ പരിക്കേൽപ്പിക്കുന്നു. കൈകൊണ്ടും ആയുധങ്ങൾ കൊണ്ടും രാംനാരായണനെ ചവിട്ടിയും തല്ലിയുമൊക്കെയാണ് പരിക്കേൽപ്പിച്ചത്, മർദ്ദിച്ചത് എന്ന തരത്തിലാണ് ഇന്ന് റിമാൻഡ് റിപ്പോർട്ട് അടക്കം പുറത്തു വന്നത്. എന്തായാലും സംഭവത്തിൽ ഇനി കൂടുതൽ അന്വേഷണം ഉണ്ടാവും. പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ അന്വേഷിക്കും. ഒപ്പം തന്നെ കൂടുതൽ വകുപ്പുകൾ ഇത് സംബന്ധിച്ച് ചുമത്തും. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികൾ അറസ്റ്റിലാകും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ജില്ലാ പോലീസ് മേധാവി ഇന്ന് വ്യക്തമാക്കിയത്. എന്തായാലും ഈ കേസിൽ ഇന്ന് പുതിയ പുറത്തു വന്ന വിവരങ്ങൾ ഈ പ്രതികളുടെ രാഷ്ട്രീയ പശ്ചാത്തലം, നേരത്തെയൊക്കെ CPIM കോൺഗ്രസും ഒരുപോലെ ആരോപിച്ചിരുന്ന RSS ബന്ധം അല്ലെങ്കിൽ RSS പശ്ചാത്തലം അതിന്ന് അന്വേഷണ സംഘം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊന്ന് ഈ പ്രതികളുടെ ക്രിമിനൽ പശ്ചാത്തലമാണ്. അതായത് നേരത്തെ ഈ 5 പ്രതികളും നേരത്തെ തന്നെ പലവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മറ്റൊന്ന് ഈ 1ഉം 3ഉം പ്രതികൾ, അതായത് അനു, മുരളി എന്നീ പ്രതികൾ ഒരു വധക്കേസിൽ പ്രതിയാണ്. നേരത്തെ തന്നെ ഒരു CITU നേതാവിനെ വധിച്ച അല്ലെങ്കിൽ അത്തരം ശ്രമം നടത്തിയ കേസിൽ പ്രതികളാണ്. ഈ കേസ് ഇപ്പോഴും ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലം ഉൾപ്പെടെ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ സാധൂകരിച്ചുകൊണ്ട് ഉള്ള പുതിയ വിവരങ്ങളാണ് ഇന്ന് പുറത്തു വരുന്നതും. മറ്റൊന്ന്, അത് ജില്ലാ പോലീസ് മേധാവി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതികൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്ന് ജില്ലാ പോലീസ് മേധാവി തന്നെ ഇന്ന് വ്യക്തമാക്കുന്നു. അതുപോലെ രാഷ്ട്രീയ ബന്ധങ്ങൾ, അത്തരം ആരോപണങ്ങൾ അത് ശക്തിപ്പെടുന്നു. ഇനി കേസിൽ കൂടുതലായി പുറത്തു വരേണ്ടത് ഈ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാണ്. കാരണം നേരത്തെ തന്നെ ഈ ബുധനാഴ്ചയോട് കൂടി വൈകിട്ട് ഈ സ്ത്രീകൾ, അട്ടപ്പള്ളത്തെ തൊഴിലുറപ്പ് തൊഴിലാളികളായ വനിതകളാണ് സമീപത്തെ പുരുഷന്മാരെ വിവരം അറിയിക്കുന്നതും തുടർന്ന് അവരെത്തിയാണ് കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നതും എന്ന തരത്തിലായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. എന്നാൽ ഈ മർദ്ദനത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ പങ്കുണ്ട് എന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി വരുന്ന വിവരം. ഇതടക്കം അന്വേഷണ സംഘം ഇനി വരും ദിവസങ്ങളിൽ അന്വേഷിക്കും. ഇതിൽ കൃത്യമായ നടപടി ഉണ്ടാവും. മറ്റൊന്ന്, ഇത് സംബന്ധിച്ച കൂടുതൽ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വരും എന്നുകൂടി ജില്ലാ പോലീസ് മേധാവി ഇന്ന് അറിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്, സംഭവമായി പുറത്തു വന്നിട്ടുള്ളത് ആകെ ഒരു ദൃശ്യം മാത്രമാണ്. അതിലാണ് ഈ ബംഗ്ലാദേശി ആണോ എന്ന് ആരോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരം ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഈ സ്വദേശികൾ, അട്ടപ്പള്ളം സ്വദേശികൾ അതിക്രൂരമായി രാമനാരായണനെ മർദ്ദിക്കുന്നത്. എന്നാൽ ഈ സംഭവത്തിന്റെ കൂടുതൽ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും സംഭവത്തിൽ വരും ദിവസങ്ങളിൽ തന്നെ കൂടുതൽ അറസ്റ്റ് അല്ലെങ്കിൽ കൂടുതൽ പ്രതികൾ അവരെ നമുക്ക് പ്രതീക്ഷിക്കാം. ക്രിസ്റ്റീന.
ശരി, ബംഗ്ലാദേശി ആണെങ്കിലും അഫ്ഗാനിസ്ഥാനി ആണെങ്കിലും ആരാണെങ്കിലും ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ചോദ്യം ചെയ്യണമെങ്കിൽ അതിൻ്റെതായ നിയമ സംവിധാനങ്ങളുണ്ട്. ഇത്തരം നിയമ സംവിധാനങ്ങൾ കയ്യിലെടുക്കാൻ ആർക്കും അവകാശമില്ലെന്നിരിക്കെയാണ് 3 മണിക്കൂർ അതിക്രൂര പീഡനത്തിന് ഈ വ്യക്തി ഇരയാകുന്നതും ഒരു മനുഷ്യജീവിയാണ് മരണത്തിലേക്ക് പോകുന്നതും. ഇതിൽ പങ്കെടുത്തവർ അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മലയാളികളെയും ലജ്ജിപ്പിക്കുന്നതാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. അതിൽ ചിലർ അറസ്റ്റിലായിട്ടുണ്ട്. BNS ഭാരതീയ ന്യായ സംഹിത 103(1) പ്രകാരം കൊലക്കുറ്റമാണിപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഇനിയും പ്രതികളെ കിട്ടാനുണ്ട്. ഇത് ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത പ്രധാന പ്രതികളെല്ലാം തന്നെ സ്ഥിരമായി ഇത്തരത്തിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ളതാണ്. അടിപിടി, ആക്രമണം തുടങ്ങിയ പല കേസുകളും 15ഉം 20ഉം ക്രിമിനൽ കേസുകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവരാണെന്ന വിശദാംശങ്ങളും ആദ്യം തന്നെ പുറത്തു വന്നിരുന്നു. അതിന് ഒപ്പമാണ് ഇപ്പോൾ വരുന്ന ഈ രാഷ്ട്രീയ ബന്ധം കൂടെ ഈ കേസിൽ നിർണായകമാവുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.